ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ദഹന വ്യവസ്ഥ എന്നുള്ള ഒരു ലോങ് പ്രോസസ്സിലൂടെ നമ്മൾ കടന്നുപോയി. ദഹന വ്യവസ്ഥ പോലെ തന്നെ ഒട്ടേറെ വ്യവസ്ഥകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോ ആ വ്യവസ്ഥകളെ കൂടെ നമുക്ക് പരിചയപ്പെടാം. അപ്പോ വ്യവസ്ഥ, ദഹന വ്യവസ്ഥ, ചയാപചയ വ്യവസ്ഥ എന്ന് പറയുന്നതിലെ വ്യവസ്ഥയുണ്ടല്ലോ. അങ്ങനെ വ്യവസ്ഥകൾ ചേർന്നതാണ് ഒരു ശരീരം. അപ്പൊ ആ ശരീരത്തിനകത്ത് എന്തെല്ലാം വ്യവസ്ഥകളുണ്ട്, ഈ വ്യവസ്ഥ എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Body is a super system of interconnected physical and subtle functions. ജീവശരീരത്തിന്റെ ദഹനേതര വ്യവസ്ഥകൾ ചൈതന്യനിലയെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ദഹന വ്യവസ്ഥയെക്കുറിച്ച് ഏറെക്കുറെ നാം പരിചയപ്പെട്ടു എന്ന് പറയാം. ചയാപചയ ദഹന വ്യവസ്ഥകൾ പോലെ മറ്റ് ഒട്ടേറെ വ്യവസ്ഥകൾ നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഭൗതികവും പശ്ചാത്തലപരവും സ്വഭാവപരവും പ്രവർത്തനപരവും ധർമ്മപരവുമായ ഒന്നിലധികം ഘടകങ്ങൾ ഒരുമിച്ച് ഒരു പ്രത്യേക ദൗത്യം നിർവഹിക്കുന്ന സംവിധാനത്തെയാണ് വ്യവസ്ഥ അഥവാ വ്യൂഹം എന്ന് വിളിക്കുന്നത്. വ്യവസ്ഥയ്ക്ക് ഒരു ഭൗതിക ശരീരം ഉണ്ടാകാമെങ്കിലും മറ്റു ഭൗതികേതര ഘടകങ്ങൾ കൂടി ചേരുമ്പോഴാണ് അത് ദൗത്യ നിർവഹണത്തിന് പ്രാപ്തമാവുക. ഒരു വ്യവസ്ഥ അതിന്റെ ദൗത്യം നിർവഹിക്കുന്നത് അതിനെ ഉള്ളടക്കം ചെയ്തിട്ടുള്ള ഒരു വലിയ ഉപരിവ്യവസ്ഥയ്ക്ക് വേണ്ടിയായിരിക്കും. അതുപോലെ തന്നെ ഓരോ വ്യവസ്ഥയുടെയും ഘടകങ്ങളായ ഓരോന്നും അനന്യവും സ്വതന്ത്രവുമായ ദൗത്യങ്ങളുള്ള ഉപവ്യവസ്ഥകളായിരിക്കുകയും ചെയ്യും. അത് പ്രകാരം ശരീരമെന്ന ഉപരിവ്യവസ്ഥയിൽ തന്നെയുള്ള ഇതര ദൗത്യ വ്യവസ്ഥകളാണ് ശ്വസനം, രക്തചംക്രമണം, നാഡീജാലം, അന്തസ്രാവം, പേശി അസ്ഥികൾ, രോഗപ്രതിരോധം, ലസിക, വിസർജനം, ചർമ്മം, പ്രത്യുൽപാദനം, വിഷവിമുക്തീകരണം, നിയന്ത്രണം, ജ്ഞാനേന്ദ്രിയ സംവിധാനം, മാനസം, ജൈവോർജം, സൂക്ഷ്മജീവികൾ, പുനരുദ്ധാരണം എന്നീ പ്രകട വ്യവസ്ഥകളും പ്രാണപഥം, മർമ്മം, ഊർജചക്രം എന്നീ അനുഭവ വ്യവസ്ഥകളും. ഇവയെല്ലാം ചേർന്ന ഉപരിവ്യവസ്ഥയാണ് ശരീരം. ഇവയോരോന്നിനെയും ഇനിയും വരും ദിവസങ്ങളിൽ പരിചയപ്പെടാം.
അപ്പോ വ്യവസ്ഥ എന്നുള്ള ആ ഒരു ആശയത്തെയാണ് നമ്മളത് പ്രധാനമായും പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഈ വ്യവസ്ഥാ നിയമത്തെക്കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനങ്ങൾ നമുക്കുണ്ട്. എങ്കിലും ഇവിടെ ശരീരത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ, ആരോഗ്യത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ ഈ വ്യവസ്ഥയെ നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. വ്യവസ്ഥ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വ്യവസ്ഥ ചെയ്തു, ഇങ്ങനെയാകാമെന്ന് തീരുമാനിച്ചു എന്നുള്ള അർത്ഥത്തിലാണ് സാധാരണ നമ്മൾ മനസ്സിലാക്കുക. ഈ പുരാണങ്ങളിലും അല്ലെങ്കിൽ ഈ ചില വാർത്തകളിലൊക്കെ നമ്മൾ വ്യൂഹം എന്നുള്ള പദം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ചക്രവ്യൂഹം, പത്മവ്യൂഹം, പിന്നെ മന്ത്രിയുടെ കാവൽ വ്യൂഹം, അല്ലെങ്കിൽ അങ്ങനെ നമ്മളങ്ങനെ ഇത്തരത്തിലുള്ള പദങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ വ്യൂഹം എന്ന് വെച്ചാൽ ഒരു കൂട്ടം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ അവിടെ മനസ്സിലാക്കുക. ഇപ്പോ വാഹന വ്യൂഹം എന്ന് പറയുമ്പോൾ മന്ത്രിയുടെ കൂടെയുള്ള അകമ്പടി വ്യൂഹം എന്ന് പറയുമ്പോൾ മന്ത്രിക്ക് അകമ്പടി പാലിക്കേണ്ടതിന്റെ പല ഉത്തരവാദിത്തങ്ങൾ ചേർന്നിട്ടുള്ള ഒരു കൂട്ടം പോലീസ് വാഹനങ്ങൾ ഒരുമിച്ച് പോകുന്നതാണ് വ്യൂഹമായിട്ട് നിൽക്കുന്നത്. അപ്പോ പല വ്യൂഹങ്ങൾ പല തരത്തില് പല തരം വാഹനങ്ങൾ പല തരത്തിൽ ഇടപെട്ടുകൊണ്ട് മന്ത്രിക്ക് അകമ്പടി അല്ലെങ്കിൽ മന്ത്രിക്ക് സുരക്ഷ നൽകുന്ന ഒരു സംവിധാനം. അപ്പോ ഇവിടെ ഈ വ്യൂഹം അല്ലെങ്കിൽ വ്യവസ്ഥ എന്ന് പറയുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടേറെ ഘടകങ്ങൾ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു പ്രത്യേക ദൗത്യം നിർവഹിക്കുന്നു. നമ്മുടെ ശരീരത്തിന് ഒരു പ്രത്യേക കാര്യം നിർവഹിക്കാനുണ്ട്. ഈ നിർവഹിക്കാനുള്ള കാര്യം എന്ന് പറയുന്നതിന് നിർവഹിക്കേണ്ടുന്ന കാര്യം എന്താണോ അതിന് അതിൽ പല കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മളൊരു വാഹനം എടുക്കണ വാഹനത്തിൽ ചക്രം ഉരുളുക എന്നുള്ളത് ഈ വാഹനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒന്നാണ്. യന്ത്രം പ്രവർത്തിക്കുക എന്നുള്ളത് ഈ ചക്രത്തിലേക്ക് ഊർജം കൊടുക്കാനുള്ള ഒന്നാണ്. യന്ത്രത്തിൽ നിന്നും ചക്രത്തിലേക്ക് ഊർജ വിതരണം നടത്തുന്ന ഗിയർ ബോക്സ് എന്ന് പറയുന്ന ട്രാൻസ്മിഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ഊർജത്തെ ഈ കൈമാറ്റം ചെയ്യാനുള്ള ഒന്നാണ്. ഇങ്ങനെ ഒട്ടേറെ ഘടകങ്ങൾ ഒരുമിച്ച് ചേരുന്നതാണ് ഒരു വാഹനം. ഈ വാഹനത്തിന്റെ മുകളിലിരിക്കുന്ന യാത്രക്കാരൻ അല്ലെങ്കിൽ അതിന്റെ നിയന്ത്രിതാവ് എന്ന് പറയുന്ന ആളും ഈ വ്യൂഹത്തിന്റെ ഭാഗമായി വരുന്നുണ്ട്. അപ്പോ ഇവിടെ ഒട്ടേറെ ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഈ യാത്ര എന്നുള്ള ആ ദൗത്യത്തെ നിർവഹിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പൊ ഇവയെല്ലാം കൂടെ ചേർന്നതാണ് ഒരു വ്യൂഹം എന്ന് പറയുന്നത്. അപ്പോ ഒരു പ്രത്യേക ദൗത്യം അവിടെ നിർവഹിക്കേണ്ടതുണ്ട്. ആ ദൗത്യത്തിനു വേണ്ടി കുറേയേറെ ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നു. അപ്പൊ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഭൗതികമായതാണ്, ടാഞ്ചിബിൾ ആണ്, തൊട്ടറിയാൻ പറ്റുന്നത്, ഭൗതികമായത് ഉണ്ട്.
ഈ ഭൗതികമായ ആ ഒരു, ഇപ്പൊ വാഹനത്തെ എടുക്കുകയാണെങ്കിൽ ഭൗതികമായ ഒരു ശരീരമുണ്ടെങ്കിൽ മാത്രമേ ആ വാഹനം ഓടുകയുള്ളൂ. ആ വാഹനത്തെ നമ്മൾ കെട്ടിത്തൂക്കി ഇടുകയാണെങ്കിൽ അത് ഓടില്ല. വാഹനത്തിന്റെ എല്ലാ സജ്ജീകരണങ്ങളുണ്ട്, അത് ഓടില്ല. ഓടണമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു നിരത്തിയിട്ടിട്ടുള്ള ഒരു സ്ഥലത്ത്, നിരത്തിൽ, റോഡിൽ കയറ്റി വെക്കണം. അതാണ് ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പൊ പശ്ചാത്തലം ശരിയായിരിക്കണം. ഈ വണ്ടിയുടെ രൂപത്തിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, അതിന് പ്രവർത്തിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കണം, സ്വഭാവം ഉണ്ടായിരിക്കണം, സ്വഭാവപരം. അതിന് പ്രവർത്തിക്കാൻ കഴിയണം. സ്വഭാവമെല്ലാം ശരി തന്നെയാണ്, അതിന്റെ പ്രവർത്തനം ശരിയല്ലെങ്കിലോ പ്രവർത്തനപരമായിരിക്കണം. എങ്ങോട്ട് പോകണം, ഏത് തരത്തിലായിരിക്കണം എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ പറ്റുന്ന ഒരു വ്യവസ്ഥ അതിനകത്ത് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ അതിന് ഇന്നിടത്തുനിന്ന് വരുന്നു, ഇന്നിടത്തേക്ക് പോകുന്നു എന്നുള്ള ധർമ്മങ്ങൾ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒന്നിലധികം ഉത്തരവാദിത്തങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഒരു ദൗത്യം നിർവഹിക്കുന്നത്. യാത്ര ചെയ്യുക എന്നുള്ളതാണ് ദൗത്യമെങ്കിൽ വാഹനത്തിന് ഇത്രയേറെ കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കണം. ഇവ ഓരോന്നിനും പ്രത്യേകം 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 ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരിക്കും. ഈ ഘടകങ്ങൾക്ക് ഓരോന്നിനും, ഘടകങ്ങൾക്ക് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ അനന്യമായ, മറ്റൊന്നിനില്ലാത്ത പ്രവർത്തനം അത് കാഴ്ചവെക്കേണ്ടി വരും. അതുപോലെ തന്നെ സ്വതന്ത്രമായ പ്രവർത്തനം കാഴ്ചവെക്കേണ്ടി വരും. സ്വതന്ത്രമായ പ്രവർത്തനം ചിലപ്പോൾ ഒരു ചക്രം പ്രവർത്തിക്കുന്നു. ആ ചക്രം പ്രവർത്തിക്കുന്ന വാഹനത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, വാഹനത്തിന്റെ ഭാഗമായാണ് പ്രവർത്തിക്കുന്നത്. ആ ചക്രം പ്രവർത്തിക്കുന്നതിലൂടെയാണ് വാഹനം സഞ്ചരിക്കുന്നത്. ആ പക്ഷെ ചക്രം ഒരു മുള്ളിലൂടെ കയറിപ്പോയി എന്നിരിക്കട്ടെ, അതിനെ പരിപാലിക്കേണ്ടത് അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ അതിന്റെ അനുഭവം സ്വീകരിക്കുന്നത് ഈ ടയറാണ്, അല്ലെങ്കിൽ ആ ചക്രമാണ്. അവിടെ അത് സ്വതന്ത്രമായിട്ട് അതിനെ കൈകാര്യം ചെയ്യേണ്ടി വരുന്നു. മൊത്തം വാഹനം നിന്നു പോകുന്നുള്ളത് സത്യമാണ്, പക്ഷേ അത് കൈകാര്യം ചെയ്യേണ്ടത് ആ ചക്രമാണ്. അതുകൊണ്ടാണ് നമ്മളൊരു ചക്രത്തെ മാറ്റിയിട്ടിട്ട് വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പൊ അത് സ്വതന്ത്രം എന്നുള്ള രീതിയിൽ വരും. അപ്പോ ഈ വ്യൂഹം എന്ന് പറയുന്ന സംവിധാനത്തെയാണ് വ്യവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു. വ്യവസ്ഥയ്ക്ക് ഒരു ഭൗതിക ശരീരം ഉണ്ടാകും എന്ന് നമുക്ക് പ്രാഥമികമായിട്ട് ഗണിക്കാം. പക്ഷെ ഭൗതിക ശരീരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ഇവിടെ ഒരു പ്രവർത്തനം ഉണ്ടാകുന്നു, പ്രവർത്തന തത്വം ഉണ്ടാകുന്നു. പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെല്ലാം പ്രവർത്തന തത്വങ്ങളാണ്. ഗുരുത്വാകർഷണം എന്ന് പറയുന്നത്, ഈ ഗുരുത്വാകർഷണത്തിന്റെ പുറകിൽ എന്ത് സാധനമാണ് വർക്ക് ചെയ്യുന്നത് നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ ഒരു ഭൗതിക വസ്തു എന്തെങ്കിലും ഇങ്ങനെ പോയി ആകർഷിച്ച് കൊണ്ടുവരുന്നതായിട്ട് നമുക്കറിയില്ല. പക്ഷെ ഭൗതിക ആയിട്ട് ഒരു സംഭവത്തെ കാണാൻ കഴിയില്ലെങ്കിലും ഗുരുത്വാകർഷണം എന്നുള്ളത് നമ്മൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോ ഭൗതികമായിട്ടല്ലാതെ തന്നെ അവിടെ ഒരു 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 പ്രക്രിയ സംഭവിക്കുന്നുണ്ട്. അതാണ് ഭൗതികമായ ഒരു ശരീരം ഉണ്ടാകണം എങ്കിലും അല്ലെങ്കിൽ ഉണ്ടാകാമെങ്കിലും മറ്റ് ഭൗതികേതര ഘടകങ്ങൾ കൂടി ചേരുമ്പോഴാണ് ദൗത്യ നിർവഹണത്തിന് പ്രാപ്തമാവുക. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഭൗതിക രൂപമുണ്ടായിക്കൊള്ളണം എന്നില്ല ഒരു പ്രതിഭാസത്തിന്, ഒരു പ്രവർത്തനത്തിന്. അത് പ്രേരണയാകാം, ഏതെങ്കിലും തരത്തിലുള്ള പ്രേരണയാകാം. ഭൗതിക രൂപം ഒരുപക്ഷെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. അതാണ് സബ്റ്റിൽ ആയിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്, ഭൗതികേതരമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോ ഭൗതിക ശരീരം ഉണ്ടാകാം, പക്ഷെ ഭൗതികേതരമായിട്ടുള്ള ഘടകങ്ങളും കൂടെ ചേർന്നതാണ് ഒരു വ്യവസ്ഥ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സൈക്കിളിന്റെ ഘടകങ്ങൾ മറ്റേ ഘടകങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ സൈക്കിളാകും നമുക്ക് പറയാൻ കഴിയില്ല. അവിടെ ഈ നേരത്തെ പറഞ്ഞ പശ്ചാത്തലം ശരിയായിരിക്കണം, സ്വഭാവം ശരിയായിരിക്കണം, പ്രവർത്തനം ശരിയായിരിക്കണം, ധർമ്മം ശരിയായിരിക്കണം, ഊർജം ശരിയായിരിക്കണം. ഇവയെല്ലാം ഒരുമിച്ച് ചേരുമ്പോൾ മാത്രമേ സൈക്കിള് സൈക്കിളായിട്ട് പ്രവർത്തിക്കുള്ളൂ, ഒരു കാറ് കാറായിട്ട് പ്രവർത്തിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് ശരീരവും. അപ്പോ ഒരു ദൗത്യം നിർവഹിക്കാനാണ് വ്യൂഹം എന്ന് നമുക്ക് മനസ്സിലായി. വ്യൂഹം അല്ലെങ്കിൽ വ്യവസ്ഥ, ഒരു കൂട്ടം എന്ന് പറയുന്നത്. ഞാൻ ഒരു വ്യവസ്ഥയാണ്, നിങ്ങൾ ഓരോരുത്തരും ഓരോ വ്യവസ്ഥകളാണ്. നമ്മുടെ ഈ കൂട്ടായ്മ എന്നുള്ളതൊരു വ്യവസ്ഥയാണ്. അപ്പൊ ഇതെല്ലാം വ്യവസ്ഥകളാണ്. ഇതിന് ഒരു ദൗത്യം നിർവഹിക്കും, കൂട്ടായി നിന്നുകൊണ്ടൊരു ദൗത്യം നിർവഹിക്കുന്നുണ്ട്. ആ ദൗത്യമാണ് ഈ വ്യവസ്ഥ ഉണ്ടായിട്ടുള്ളതിന്റെ ഉദ്ദേശ്യം, ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അത് ആ ലക്ഷ്യം ആരുടെ ലക്ഷ്യ? ഈ വ്യവസ്ഥയുടെ ലക്ഷ്യമാണോ? ഈ ദൗത്യം നമ്മെ പേറുന്ന ഒരു വലിയ കൂട്, ഇപ്പൊ തൽക്കാലത്തേക്ക് പ്രകൃതിയിൽ നിന്ന് എടുക്കുക, പ്രകൃതിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് നിർവഹിക്കുന്നത്. ഇപ്പോ എന്റെ കൈ പ്രവർത്തിക്കുന്നത് എന്റെ ശരീരത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. ശരീരത്തിനു വേണ്ടിയാണ് ഈ കൈ ചെയ്യുന്ന ദൗത്യം വന്നിട്ടുള്ളത്. അപ്പോ ഒരു വ്യവസ്ഥ അതിന്റെ ദൗത്യം നിർവഹിക്കുന്നത് അതിനെ ഉള്ളടക്കം ചെയ്തിട്ടുള്ള ഒരു ഉപരിവ്യവസ്ഥയ്ക്ക് വേണ്ടിയായിരിക്കും. ഉപരിവ്യവസ്ഥ. അപ്പോ വ്യവസ്ഥ എന്ന് പറയുന്നത് മനസ്സിലായി, ഇന്ന ഇതാണ് ഒരു കാര്യം, ഒരു വ്യവസ്ഥ. നമ്മുടെ ശരീരം ഒരു വ്യവസ്ഥയാണ്. അപ്പോൾ ശരീരം പ്രവർത്തിക്കുന്നത് ശരീരത്തിനെ പേറുന്ന ഒരു വലിയ കൂട്, ഒരു വലിയ വ്യവസ്ഥ, ആ വലിയ വ്യവസ്ഥയ്ക്ക് വേണ്ടിയായിരിക്കും. അപ്പൊ അതിനെയാണ് ഉപരിവ്യവസ്ഥ എന്ന് പറയുക. അതുപോലെ തന്നെ ഓരോ വ്യവസ്ഥയുടെയും ഘടകങ്ങളായ ഓരോന്നും അനന്യവും സ്വതന്ത്രവുമായ ദൗത്യങ്ങൾ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മറ്റൊന്നിനുമില്ലാത്ത, മറ്റൊരു ഘടകത്തിനുമില്ലാത്ത ദൗത്യം അത് നിർവഹിക്കേണ്ടി വരും. എൻ്റെ കൈ നിർവഹിക്കുന്ന പണിയല്ല കാല് നിർവഹിക്കുക, അതല്ല എൻ്റെ കരള് നിർവഹിക്കുന്നത്. ഇത് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ദൗത്യങ്ങളുണ്ടായിരിക്കും. അങ്ങനെ പ്രത്യേകം പ്രത്യേകം ദൗത്യങ്ങളുള്ള ഘടകങ്ങളെ നമ്മൾ ഉപവ്യവസ്ഥ എന്ന് പറയും. കാരണം അവയും വ്യവസ്ഥകളാണ്. എൻ്റെ ശരീരം ഒരു വ്യവസ്ഥയാണെന്ന് പറയുന്നത് പോലെ എൻ്റെ ഉപവ്യവസ്ഥകൾ, എൻ്റെ ഘടകങ്ങളും ഉപവ്യവസ്ഥകളാണ്.
അപ്പൊ ഉപവ്യവസ്ഥ, വ്യവസ്ഥ, ഉപരിവ്യവസ്ഥ, ഈ മൂന്ന് തട്ടുകൾ നമുക്ക് കാണാൻ പറ്റി. ഈ മൂന്ന് തട്ടല്ല ഉള്ളത്. ഇപ്പോ ഞാനെന്നുള്ളത് ഭൂമിയുടെ ഉപവ്യവസ്ഥയാണ്, അവയവം എന്നുള്ളത് എന്റെ ഉപവ്യവസ്ഥയാണ്, കല എന്നുള്ളത് അവയവത്തിന്റെ ഉപവ്യവസ്ഥയാണ്. അപ്പൊ ഈ ഉപരി എന്നുള്ളത് ഒരു ആപേക്ഷിക സ്ഥാനമാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാകേണ്ടതുണ്ട്. ഈ മൂന്ന് സ്ഥാനങ്ങളല്ല ഉള്ളത്. പ്രപഞ്ചം മുതൽ ആദികോശം വരെയുള്ള എല്ലാം ഇതുപോലെ തട്ട് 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 തട്ടുകളായിട്ട് നിൽക്കുന്നു. അപ്പോ ഇതിൽ ഓരോ ഘടകങ്ങൾക്കും അവയുടെ അനന്യമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും, സ്വതന്ത്രമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതുപോലെ ശരീരം എന്ന് പറയുന്ന ഉപരിവ്യവസ്ഥയിൽ തന്നെ ഒട്ടേറെ ദൗത്യങ്ങൾ നിർവഹിക്കാനുണ്ട്. ഈ ദൗത്യ വ്യവസ്ഥകൾ ആണ് നമ്മൾ ഈ ദഹനം എന്ന് പറയുന്നത് അതിലൊന്നാണ്. ശരീരത്തിന്റെ പരിസരത്തു നിന്നും വേണ്ടുന്ന ഘടകങ്ങളെ സ്വീകരിച്ച് ശരീരത്തിനകത്തൂടെ കടത്തി വെളിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മൊത്തം ദൗത്യത്തെയാണ് ദഹന വ്യവസ്ഥ നടപ്പിലാക്കുന്നത്. അങ്ങനെ കടത്തിവിടുന്ന ആ പരിസര ഘടകങ്ങളെ സ്വീകരിച്ച് സ്വാംശീകരിച്ച് നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാക്കി മാറ്റുന്ന പ്രവൃത്തിയാണ് ചയാപചയം എന്ന് പറയുന്ന പ്രക്രിയ. അതൊരു വ്യവസ്ഥയാണ്. ചയാപചയ പ്രക്രിയ എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥയാണ്. അവിടെ ചയാപചയത്തിൽ സത്യത്തിൽ ശരീരഭാഗങ്ങളുണ്ടോ? അവയവങ്ങളൊക്കെ ഉണ്ട്. ഈ മറ്റേ കരളുണ്ട്, ഇവിടെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ. പക്ഷെ ഇവയെല്ലാം കൂടെ ചേർന്നിട്ടൊരു പ്രവർത്തനം നടക്കുന്നു, ചയാപചയ പ്രവർത്തനം. അവിടെ ഭൗതിക രൂപമല്ല, ഭൗതികമായ ഘടകങ്ങൾ പലതും അതിനകത്ത് എൻഗേജ് ചെയ്യുമെങ്കിലും അതിനൊരു ഭൗതിക രൂപമല്ല, എങ്കിലും അതൊരു വ്യവസ്ഥയാണ് ചയാപചയ പ്രവർത്തനം, അല്ലെ? അത് താറുമാറായാൽ നമ്മുടെ ജീവശരീരം തന്നെ താറുമാറായി പോകും, ചിലപ്പോൾ മരിച്ചേ പോയി എന്ന് വരും. അപ്പോ പ്രവർത്തന വ്യവസ്ഥയും ഉണ്ട്. അപ്പൊ ഇതുപോലെ ഒട്ടേറെ പ്രവർത്തന വ്യവസ്ഥകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്വസനം എന്ന് പറയുന്നത്. ഇപ്പൊ ശ്വാസം എന്ന് പറയുന്ന ആ ഒന്ന് നമുക്കറിയാം, നമ്മുടെ ശ്വാസകോശമുണ്ട്. ശ്വാസകോശത്തിലേക്ക് നമ്മൾ ശ്വാസത്തെ എടുക്കുന്നു, ശ്വാസത്തെ വെളിയിലേക്ക് വിടുന്നു. പിന്നെന്താ സംഭവിക്കുന്നത്? അത് ഓക്സിജൻ സ്വീകരിക്കുന്നു, അത് അതിലൂടെ കടക്കുന്നു, ഇതിലൂടെ കടക്കുന്നു എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. ഭൗതികമായി മറ്റെന്തെങ്കിലും ഉണ്ടോ? പ്രകടമായി നമുക്ക് കാണാൻ കഴിയുന്നില്ല, പക്ഷെ അത് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനം നിലച്ചാൽ മിനിറ്റുകൾക്കകം നമ്മൾ ഇല്ലാതെയാവും. അപ്പോ ശ്വസന വ്യവസ്ഥ എന്നുള്ളത് ഭൗതികമായും അല്ലാതെയുമുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചേർന്നതാണ് ശ്വസന വ്യവസ്ഥ. അതുപോലെ എന്നാണ് രക്തചംക്രമണ വ്യവസ്ഥ. ശ്വസിച്ച് ഉള്ളിലേക്ക് കിട്ടുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ പോഷകങ്ങളെ ഒക്കെ ശരീരത്തിനെങ്ങാനും എല്ലാ ഭാഗത്തും കൊണ്ടെത്തിക്കുന്നതാണ് രക്തചംക്രമണ വ്യവസ്ഥ. എവിടെ, എപ്പോൾ, എവിടേക്ക് എന്തെത്തിക്കണം എന്നുള്ള കാര്യങ്ങൾ സന്ദേശങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടുന്നതാണ് നാഡീജാലം എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിനനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് സന്ദർഭങ്ങൾക്കനുസരിച്ച് ശരീരത്തെ സജ്ജീകരിച്ച് നിർത്തുന്ന ഒരു പ്രക്രിയയാണ് അന്തഃസ്രാവങ്ങൾക്കുള്ളത്.
ഈ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ശരീരത്തിൽ പ്രവൃത്തി ചെയ്യാൻ പാകത്തിൽ ശരീരത്തിന് മുൻകൂറുണ്ടായ രൂപമാണ് പേശികളും അസ്ഥികളും. അതൊരു വ്യവസ്ഥയാണ്. ഇവ സ്വാഭാവികമായി പ്രവർത്തിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അവയുടെ പ്രവർത്തനത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അതിനെ പ്രതിരോധിച്ച് ശരീരത്തെ പുനഃസ്ഥാപിക്കുന്ന പ്രക്രിയയാണ് രോഗപ്രതിരോധം എന്ന് പറയുന്നത്. അപ്പോ ഈ രോഗപ്രതിരോധമൊക്കെ നടക്കുന്ന സമയത്ത് ശരീരത്തിനകത്ത് വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ വരും. ഇവയെല്ലാം പ്രവഹിപ്പിച്ച് ശരീരത്തിന്റെ വിസർജനത്തിന് ശരിയാം വിധം സഹായിക്കുന്ന സംവിധാനമാണ് ലസികാ സംവിധാനം. ഈ ലസികയല്ലാതെ തന്നെ ശരീരത്തിലെ ഭക്ഷണം അതുപോലെ ഒട്ടേറെ ഘടകങ്ങൾ ശരീരത്തിനകത്ത് കയറുന്നുണ്ട്. ഇവയ്ക്കെല്ലാം വെളിയിലേക്ക് വിസർജനം നടത്താൻ വേണ്ടിയുള്ള വിസർജന വ്യവസ്ഥയുണ്ട്. ഇതിനെല്ലാം കൂടെ ഒരു സംവിധാനത്തിനകത്തേക്കാക്കിയിട്ട് അകത്തിട്ടിട്ട് ഈ പുറത്തും അകത്തുമുള്ള ലോകത്തെ വേർതിരിച്ച് കാണിക്കുന്ന ഈ സത്തയാണെന്ന് പറയുന്ന ചർമ്മ സംവിധാനമുണ്ട്. ഈ സംവിധാനം മുഴുവൻ, ചർമ്മ സംവിധാനവും ഈ പറഞ്ഞ സംവിധാനങ്ങളെല്ലാം തന്നെ ഒരു പ്രത്യേക കാലം കഴിയുമ്പോൾ നിന്നു പോകും. ആ നിന്നു പോകുമ്പോൾ ഈ മൊത്തം സംവിധാനവും ഈ മൊത്തം ഈ വിശിഷ്ട പ്രക്രിയയും നിന്നു പോകാതിരിക്കാനായിട്ട് ഇതിന്റെ പകർപ്പുകളെ ഉണ്ടാക്കുന്ന പ്രത്യുൽപാദന സംവിധാനമുണ്ട്. പിന്നെ വിഷമം വിമുക്തീകരണം തുടങ്ങിയ ശരീരത്തിനകത്ത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് കണ്ടെത്തി ഒഴിവാക്കുന്ന വിഷമമുക്തീകരണമുണ്ട്. ശരീരം എങ്ങോട്ട് പോകണം, ഏത് തരത്തിൽ പോകണം, കൂടിയോ കുറഞ്ഞോ എന്നുള്ള രീതിയിലുള്ള നിയന്ത്രണങ്ങളുണ്ട്. ചുറ്റുപാടും എന്താണ് എന്നൊക്കെ അറിയാൻ കഴിയുന്ന ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്. ഇപ്പോൾ ഇതെന്തൊരു തീരുമാനമെടുക്കണം എന്നുള്ള രീതിയിൽ ആസൂത്രണ സംവിധാനമായിട്ടുള്ള മനസ്സുണ്ട്. ഇവയെല്ലാം ചാലനം ചെയ്യിക്കാനുള്ള ജൈവോർജ സംവിധാനമുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നതിന് പകരം ഈ പരിസരത്തിന്റെ സ്വാഭാവിക പ്രവർത്തന ആവാസ സംവിധാനത്തെ ശരീരത്തിനകത്ത് സൂക്ഷിക്കുന്ന സൂക്ഷ്മജീവികളുടെ ആവാസ വ്യവസ്ഥയുണ്ട്. ശരീരം എവിടെയെങ്കിലുമൊക്കെ കേടുപാടുകളൊക്കെ വന്നിട്ടെങ്കിൽ അതിനെ നിർമ്മിച്ച് പുനരുദ്ധരിപ്പിക്കുന്ന പരിപാടിയായിട്ടുള്ള പുനരുദ്ധാരണമുണ്ട്. ഇവയെല്ലാം പ്രകടമായി നമുക്ക് കാണുന്ന വ്യവസ്ഥകളാണ്. ഇനി പ്രകടമായിട്ട് കാണാത്ത വ്യവസ്ഥകളുണ്ട്. നമ്മൾ നമ്മുടെ പരിസരവുമായിട്ട് ചേർത്ത് എപ്പോൾ എവിടെ എങ്ങനെ നിർത്തണമെന്നും ഏത് തരത്തിൽ പോയാൽ അത് ശുഭകരമായി പോകുമെന്നും ഏത് തരത്തിൽ പോയാൽ അശുഭകരമായി പോകുമെന്നും ഒക്കെ തീരുമാനമെടുക്കുന്ന പ്രാണചാലനം എന്നുള്ളൊരു പ്രക്രിയയാണ്. പ്രാണപഥം എന്ന് പറയുന്നൊരു ഒരു വ്യവസ്ഥയുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം ഏതെല്ലാം ശരീര തലങ്ങളിൽ അതിന്റെ സൂചകങ്ങൾ തരുന്നു, ആ സൂചകങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിന്റെ എവിടെയെല്ലാം എങ്ങനെയെല്ലാം മാറ്റങ്ങൾ വരുത്തുമെന്ന് പറയുന്ന മർമ്മ സംവിധാനങ്ങളുണ്ട്.
ശരീരത്തിന്റെ പരിണാമവുമായി ബന്ധപ്പെട്ടിട്ട് ശരീരത്തിലുണ്ടായ ഓരോ പ്രവർത്തന തത്വങ്ങളെയും ഡെവലപ്പ് ചെയ്ത് വരുന്ന ഊർജ ചക്രങ്ങളുണ്ട്. ഇവയെല്ലാം നമുക്ക് എന്താണ് ഭൗതികമായിട്ട് കാണുന്ന പ്രകട വ്യവസ്ഥകളല്ല, ഇവയെല്ലാം അനുഭവ വ്യവസ്ഥകളാണ്. അങ്ങനെ പ്രകട വ്യവസ്ഥകളും അനുഭവ വ്യവസ്ഥകളും ഭൗതിക വ്യവസ്ഥകളും ഒക്കെ കൂടെ ചേർന്നിട്ട് ഉള്ള ഒരു വ്യവസ്ഥാ വ്യൂഹമാണ് ശരീരം എന്ന് പറയുന്ന ഉപരിവ്യവസ്ഥ. അപ്പോ ശരീരം എന്ന് പറയുന്ന വ്യവസ്ഥ ഒട്ടേറെ ഉപവ്യവസ്ഥകൾ ഉള്ളതാണ്. അതിൽ ഒരു വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ ദഹനേന്ദ്രിയ വ്യവസ്ഥയെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഈ ആരോഗ്യത്തിന്റെ വിഷയം സംസാരിച്ച് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചയാപചയം എന്നുള്ള വിഷയത്തെ സംസാരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ അവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് നിർത്തുകയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ള ഈ വ്യവസ്ഥകളുണ്ടല്ലോ, ഈ വ്യവസ്ഥകൾ ഓരോന്നും എന്താണെന്ന് നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടല്ല എങ്കിലും ഓരോ ദിവസം ഓരോന്നായിട്ട് ഓരോ വ്യവസ്ഥകൾ എന്താണെന്ന് നമുക്ക് പഠിക്കാം. അപ്പോ നമ്മൾ ഇന്ന് പറഞ്ഞു വന്ന കാര്യം ഇതാണ്. ജീവശരീരത്തിൽ ദഹനേന്ദ്രിയ വ്യൂഹമല്ലാതെ തന്നെ ഒട്ടേറെ വ്യവസ്ഥകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ വ്യവസ്ഥ എന്നുള്ള പദം നമ്മൾ ഉപയോഗിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഒരു ദൗത്യം നിർവഹിക്കാനുള്ള പ്രവർത്തന സംവിധാനത്തെയാണ് ആ വ്യവസ്ഥ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുമിച്ച് കൂടുന്ന സംവിധാനത്തെ എല്ലാം കൂടെ ചേർത്താണ് വ്യൂഹം എന്ന് പറയുന്നത്. ശരീരം എന്നുള്ളതൊരു വലിയ വ്യൂഹമാണ്. അതിനകത്ത് ഒട്ടേറെ തരത്തിലുള്ള ഭൗതികവും പ്രകടവും പിന്നെ അനുഭവത്തിലും വരുന്ന പലതരം വ്യവസ്ഥകളുണ്ട്. അപ്പോൾ ഈ വ്യവസ്ഥകളെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്. ശരീരം പ്രവർത്തിക്കുന്നത് അതിന്റെ ഉപരിവ്യവസ്ഥയായിട്ടുള്ള പ്രകൃതിയുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ശരീരത്തിന്റെ ഘടകങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ശരീരത്തിന് വേണ്ടിയാണ്. ഈ ശരീരത്തിന്റെ ഘടകങ്ങൾ ഓരോന്നിനും അനന്യമായ തനതായിട്ടുള്ള പ്രവർത്തന രീതികളുണ്ട്. അതാണ് അനന്യമായിട്ടുള്ള പ്രവർത്തന തത്വം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൂമിക്ക് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മൾ ഓരോ മനുഷ്യ ശരീരത്തിനും ഓരോ തരം ദൗത്യങ്ങളുണ്ട്, അനന്യമായ ദൗത്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്റെ അനുഭവമല്ലല്ലോ നിങ്ങൾക്കുണ്ടാവുന്നത്. അവിടെ സ്വതന്ത്രമായിട്ടുള്ള അസ്തിത്വവും സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ട്, ഇല്ലേ? ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയല്ല നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ചെയ്യുന്നതല്ല മറ്റൊരാൾ ചെയ്യുന്നത്. അപ്പോ സ്വതന്ത്രമായ പ്രവർത്തനമുണ്ട്. ഇത് തന്നെ ഘടകങ്ങൾക്കുമുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു വ്യവസ്ഥാ സംവിധാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളതിനെ ഇവിടെ ടൈറ്റിലിൽ പറഞ്ഞ പോലെ നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് ശരീരം എന്നൊരു സൂപ്പർ സിസ്റ്റമാണ്, ഒരു പരമമായിട്ടുള്ള വ്യവസ്ഥയാണ് ശരീരം. അതിന്റെ മുകളിലില്ല എന്നല്ല ഈ പറഞ്ഞത്. ഇതൊരു വിശിഷ്ടമായിട്ടുള്ള, അതിവിശിഷ്ടമായിട്ടുള്ള, അത്യത്ഭുതകരമായിട്ടുള്ള ഒരു വ്യൂഹമാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ നമ്മൾ ശരീരത്തിന്റെ ഘടക വ്യവസ്ഥകളെ നമുക്ക് പരിചയപ്പെടാം. അതുവരേക്കും നിങ്ങളുടെ ശരീരത്തിലെ വ്യവസ്ഥകളെ ഒന്ന് നിരീക്ഷിക്കുകയും പരിചയപ്പെടുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.